തൃശൂർ ലോക്സഭാ മണ്ഡലം തൃശൂർ ലോക്സഭാ മണ്ഡലം ഇക്കുറി അട്ടിമറി ഉണ്ടാക്കുമോ എന്നുള്ള രീതിയിലേക്കാണ് ചർച്ചകൾ വഴിമാറുന്നത്. തൃശൂരിലേക്ക് സാക്ഷാൽ സുരേഷ് ഗോപി എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള എല്ലാ സാധ്യതകളും അവിടെ രൂപപ്പെടുന്നു എന്നുള്ള വാർത്തകൾ വരുമ്പോൾ അവിടെ എൻ ഡി എ ഇക്കുറി താമര വിരിയിക്കുന്ന ഒരു മണ്ഡലമായി, ഏറ്റവും പ്രമുഖമായിട്ടുള്ള മണ്ഡലമായി തൃശൂർ വളരെ വേഗം മാറും സുരേഷ് ഗോപി മത്സരിക്കാൻ എത്തുകയാണെങ്കിൽ. സുരേഷ് തൃശൂരിനെ സംബന്ധിച്ചിടത്തോളം തൃശൂരിൽ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയാണ് ഫിക്സ് ചെയ്തിരുന്നത്. അത് ബി ഡി ജെ എസിന് ചോദിച്ചു വാങ്ങിയ മണ്ഡലമാണ്. തുഷാർ മത്സരിക്കുകയാണെങ്കിൽ ബി ഡി ജെ എസിന് നൽകാമെന്നും അമിത്ഷാ നേരിട്ട് ഇടപെട്ടതിന്റെ ഭാഗമായിട്ട് തുഷാറിന് തന്നെ അവിടെ മത്സരിക്കാൻ തുഷാർ തയ്യാറാവുകയും മണ്ഡലം നൽകുകയും ചെയ്തു. പക്ഷെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ എത്തിയതോടുകൂടി തുഷാർ വെള്ളാപ്പള്ളി വയനാട്ടിലേക്ക് ചേക്കേറി. അപ്പോൾ ബി ജെ പിക്കായിരിക്കും തൃശൂർ ലോക്സഭാ മണ്ഡലം, ബി ജെ പി ആ മണ്ഡലം ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ബി ജെ പി ഏറ്റെടുക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേര്, ഉയർന്നു കേൾക്കുന്ന പേര്, അണികൾ ആവശ്യപ്പെടുന്ന പേര്, അവിടുത്തെ ജില്ലാ ഘടകം ആവശ്യപ്പെടുന്ന പേര്, മുഴുവൻ എൻ ഡി എ ഘടകകക്ഷികളും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും ഒക്കെ ആവശ്യപ്പെടുന്ന പേര് സുരേഷ് ഗോപിയുടെ പേരാണ്. സുരേഷ് ഗോപിയെ അമിത്ഷാ ഡൽഹിക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയെ ഈ ഘട്ടത്തിൽ അമിത്ഷാ ഡൽഹിക്ക് വിളിപ്പിക്കുന്നത് അതിന് പ്രത്യേക നിയോഗം, ചരിത്ര നിയോഗം സുരേഷ് ഗോപിയെ ഏൽപ്പിക്കാൻ എന്ന് തന്നെയാണ് ബി ജെ പിക്കാർ വിശ്വസിക്കുന്നത്. കാരണം സുരേഷ് ഗോപിയെ രാജ്യസഭ എം പി ആക്കിയത് അമിത്ഷായും നരേന്ദ്രമോദിയും കൂടി ചേർന്നാണ്. സംസ്ഥാനത്തെ നേതാക്കളൊന്നും അറിയാതെ സുരേഷ് ഗോപിയുടെ ആ ഒരു വിഷൻ ആൻഡ് മിഷൻ എന്നുള്ള രീതിയിലാണെന്ന് വന്നത്. സുരേഷ് ഗോപിയുടെ ആക്ട് ഡെഡിക്കേറ്റഡ് വിഷൻ, സുരേഷ് ഗോപിയുടെ ആക്ട് ഡെഡിക്കേറ്റഡ് മിഷൻ, ആ മിഷനിൽ അമിത്ഷായും നരേന്ദ്രമോദിയും സംപ്രീ സന്തുഷ്ടരാവുകയും സംപ്രീതിയുള്ളവരാവുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഗോപിക്ക് രാജ്യസഭാ സീറ്റ് നൽകിയത്. ആ രാജ്യസഭാ സീറ്റിൽ ഒരു എം പി എന്നുള്ള രീതിയിൽ സുരേഷ് ഗോപിയുടെ ഇടപെടലുകൾ, സുരേഷ് ഗോപിയുടെ പ്രസംഗം, എൻ ഡി എക്ക് വേണ്ടി സുരേഷ് ഗോപി കേരളത്തിൽ ആകമാനം നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, വികസന പദ്ധതികൾ, അദ്ദേഹം നടപ്പിലാക്കിയ വികസന പദ്ധതികൾ, അത് പത്തനംതിട്ടയിലാകട്ടെ, തിരുവനന്തപുരത്താകട്ടെ, ആലപ്പുഴയിലാകട്ടെ, തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ദത്തെടുത്ത ഗ്രാമം എന്നുള്ള രീതിയിൽ കല്ലിയൂർ ഗ്രാമം, അവിടെ അദ്ദേഹം കേന്ദ്ര പദ്ധതി അവതരിപ്പിക്കുക വഴി ഏറ്റവും ശ്രദ്ധേയമായി മാറി. കേരളത്തിൽ ആലപ്പുഴയിൽ അദ്ദേഹം അത് അതേപോലെ രണ്ടാമത്തെ ഘട്ടമായി ആലപ്പുഴയിലാണ് അദ്ദേഹം അത് ആ പദ്ധതി പ്രകാരം ദത്തെടുക്കൽ നടത്തിയിരിക്കുന്നത്. ഈ തരത്തിൽ സേവന മാതൃകാപരമായ ഇടപെടലുകൾ നടത്തുക, സമൂഹത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ ഉയരുന്ന എല്ലാ വിഷയങ്ങളിലും ക്രിയാത്മകമായ ഇടപെടൽ നടത്തുക, അത് പ്രദേശങ്ങൾക്കപ്പുറത്തേക്കാണ്, പ്രദേശാതീതമായിട്ടാണ്. പെരിയയിൽ അവിടെ രണ്ട് യൂത്ത് കോൺഗ്രസുകാർ കൊല്ലപ്പെട്ടപ്പോൾ അവിടേക്ക് ഓടിയെത്തിയ വ്യക്തി, നാടോടി പെൺകുട്ടിയെ കാണാതാകുമ്പോൾ അവിടേക്ക് ഓടിയെത്തിയ സുരേഷ് ഗോപി, അതോടൊപ്പം ശബരിമല വിശ്വാസവുമായി ബന്ധപ്പെട്ട ആദ്യം മുതൽ തന്നെ വിശ്വാസികൾക്കൊപ്പം നിന്ന സുരേഷ് ഗോപി. ഈ തരത്തിൽ സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും വളരെ താല്പര്യം ഉള്ള ഉള്ള കാര്യമാണ്, അവരുടെ ഇഷ്ടപാത്രമാണ്. അങ്ങനെയുള്ള സുരേഷ് ഗോപിയെ തൃശ്ശൂരിലേക്ക് ബി ജെ പി മത്സരിക്കണമെന്ന് പറയുകയും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ എത്തിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നതോടുകൂടി സുരേഷ് ഗോപിയെ ദില്ലിക്ക് വിളിപ്പിക്കുമ്പോൾ അവിടെ ഉയർ സുരേഷ് ഗോപിക്ക് മുന്നിൽ ഉയർത്തുന്നത് ഒരു ചരിത്ര നിയോഗം അമിത്ഷാ മുന്നോട്ട് വയ്ക്കും, നരേന്ദ്രമോദി മുന്നോട്ട് വയ്ക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ് ബി ജെ പി അണികളും സംഘപരിവാർ അണികളും എൻ ഡി എ ഘടകകക്ഷികളും. അങ്ങനെ അങ്ങനെ സുരേഷ് ഗോപി വരികയാണെങ്കിൽ മണ്ഡലത്തിൽ ഒരു അട്ടിമറി നടന്നുകൂടാ ഇല്ല എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഈ അവിടെ എപ്പോഴും തൃശൂർ പാർലമെന്റ് അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ടി എൻ പ്രതാപനാണ്. ടി എൻ പ്രതാപൻ വളരെയേറെ മുന്നിലാണ് ആ മണ്ഡലത്തിൽ. ടി എൻ പ്രതാപൻ വിജയിക്കും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് മുന്നോട്ട് പോകുന്നത്. കാരണം അവിടെ യു ഡി എഫിന് ഏറ്റവും പ്രാധാന്യമുള്ള മണ്ഡലമാണ് ഈ തൃശൂർ ലോക്സഭാ മണ്ഡലം. തൃശൂർ ലോക്സഭാ മണ്ഡലം ആ പ്രാധാന്യം വരുമ്പോൾ ആദ്യമായിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മുതൽ അൻപത്തി ഏഴ് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കയ്യിലാണ് അത് ഇരുന്നത്. പിന്നെ അത് എൺപത്തിനാല് മുതൽ എൺപത്തി ഒൻപത് വരെ, എൺപത്തി ഒൻപത് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെ, തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ, അതിനുശേഷം പിന്നെ അത് തൊണ്ണൂറ്റി ഒമ്പത് മുതൽ രണ്ടായിരത്തി നാല് വരെ, രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ. രണ്ടായിരത്തി പതിനാലിൽ മണ്ഡലം വച്ചുമാറ്റലുമായി ബന്ധപ്പെട്ട് പി സി ചാക്കോയും കെ പി ധനപാലനും ചാലക്കുടിയും തൃശ്ശൂരും തമ്മിലുള്ള വച്ചുമാറ്റവും ഒക്കെ ഇഷ്യൂ കാരണം മാത്രം സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ടാണ് അവിടെ കോൺഗ്രസ് പരാജയപ്പെട്ടത്. അപ്പോൾ കോൺഗ്രസിന് എല്ലാ വിജയസാധ്യതയുമുള്ള മണ്ഡലത്തിൽ ഏറെ ആത്മവിശ്വാസത്തോടുകൂടി ടി എൻ പ്രതാപൻ മുന്നോട്ട് പോയി പോവുകയാണ്. അവിടെ ഇക്കുറി സി പി എമ്മിനെയും സി പി ഐയെയും ഇടതുപക്ഷത്തെ ഘടകകക്ഷികളെയും ഒക്കെ പ്രശ്നത്തിലാക്കുന്നത് സി പി ഐയുടെ sitting M P, C P ഐയുടെ ഒരേ ഒരു ലോക്സഭാ അംഗം, രാജ്യത്ത് സി പി ഐയെ പാർലമെന്റിൽ ലോക്സഭയിൽ പ്രതിനിധീകരിക്കുന്ന C N Jayadevan sitting M P ആണ്. ആ സിറ്റിംഗ് എം പിക്ക് തൃശ്ശൂരിൽ സീറ്റ് നൽകാത്തതിനെ തുടർന്ന് സി പി ഐ വിഭജിച്ചു നിൽക്കുകയാണ്, സി പി എം വിഭജിച്ചു നിൽക്കുകയാണ്. ഇത്തരത്തിൽ എൽ ഡി എഫിന്റെ ഈ അസ്വാരസ്യങ്ങളെയും ഉൾപ്പിരിവുകളെയും കാലുഷ്യത്തെയും മുതലാക്കിക്കൊണ്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ബി ജെ പിയുടെ ശക്തി രണ്ടായിരത്തി പതിനാലിൽ കെ പി ശ്രീശൻ മത്സരിക്കുമ്പോൾ അവിടെ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ട് രണ്ടായിരത്തി പതിനാലിൽ നേടി. തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനഞ്ചിൽ വരുമ്പോൾ ബി ജെ പി വളരെയേറെ മുന്നോ മുന്നോട്ട് പോയിട്ടുണ്ട് ഈ രണ്ടായിരത്തി പതിനാലിൽ നിന്നും. പതിനാറിലേക്ക് എത്തുമ്പോൾ ഏകദേശം രണ്ട് ലക്ഷത്തിനടുപ്പിച്ച് വോട്ട് ഈ ലോക്സഭാ മണ്ഡലത്തിൽ തദ്ദേശ ഈ ലോക്സഭാ മണ്ഡലത്തിന്റെ നിയമസഭാ അസം നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഒന്ന് ഇരുപതിൽ നിന്ന് രണ്ട് ലക്ഷത്തിലെ അടുപ്പിച്ചിലേക്ക് അവരുടെ വോട്ട് രണ്ടായിരത്തി പതിനാറ് നിയമസഭയിൽ മത്സരിക്കുന്നു. ഈ രണ്ട് ലക്ഷമാണ് കണക്കാക്കുന്നതെങ്കിൽ ഇനി ഒരു ഒന്നേ മുക്കാൽ ലക്ഷം വോട്ട് അല്ലെങ്കിൽ രണ്ട് ലക്ഷം വോട്ട് കൂടി അധികമായി പിടിക്കാമെങ്കിൽ അവിടെ താമര വിരിയിക്കാൻ ബി ജെ പിക്ക് കഴിയുമെന്ന ആത്മവിശ്വാസമാണ്. സുരേഷ് ഗോപി പോലൊരു സ്ഥാനാർത്ഥി അവിടെ എത്തുകയാണെങ്കിൽ തീർച്ചയായും അട്ടിമറി വിജയം സ്വപ്നം കാണുകയാണ് ബി ജെ പിക്കാർ. ആ അങ്ങനെ അട്ടിമറി വിജയം കാണുമ്പോൾ അത് ചാലക്കുടിയിൽ ഇന്നസെന്റ് നടത്തിയ അട്ടിമറി വിജയത്തോട് തുല്യം ചേർത്ത് വയ്ക്കും. ചാലക്കുടി എപ്പോഴും ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ഇന്നസെന്റിനെ ഒരു പരീക്ഷണ വസ്തുവായി എൽ ഡി എഫ് ചാലക്കുടിയിൽ പരീക്ഷിച്ചത് കഴിഞ്ഞ തവണ. ആ ഇന്നസെന്റ് വിജയിച്ചു കയറി. അങ്ങനെ സിനിമയിൽ നിന്ന് പുതുമുഖമായി രാഷ്ട്രീയത്തിലേക്ക് വന്ന ഇന്നസെന്റിന് ചാലക്കുടിയിൽ ജയിക്കാമെങ്കിൽ സുരേഷ് ഗോപിക്ക് തീർച്ചയായിട്ടും തൃശ്ശൂരിൽ വിജയിക്കാം. കാരണം അദ്ദേഹം സിനിമയിൽ നിന്ന് നേരെ തൃശ്ശൂരിലേക്കല്ല എത്തുന്നത്, എം പി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവ് അത്രമാത്രമാണ്. കഴിഞ്ഞ തവണ വിജയ വിജയിച്ച സ്ഥാനാർത്ഥി സി പി ഐയുടെ സി എൻ ജയദേവൻ നേടിയത് മൂന്ന് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ഒൻപത് വോട്ടാണ്. അപ്പോൾ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ് നാല് ലക്ഷം വയ്ക്കാം. നാല് ലക്ഷം വോട്ട് അവിടെ സ്വരൂപിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ വിജയം സുനിശ്ചിതമാണ്. മൂന്ന് തൊണ്ണൂറ് നാല് ലക്ഷം നാല് ലക്ഷം വോട്ട് സ്വീകരിക്കാൻ ബി ജെ പിക്ക് ഇപ്പോൾ തന്നെ രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തൃശൂർ ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ട് ലക്ഷം വോട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മത്സരം ഇപ്പോൾ മാറിയിരിക്കുന്നു. ശബരിമല വിശ്വാസവുമായി ബന്ധപ്പെട്ടൊക്കെ തൃശൂർ ഭയങ്കരമായ മാറ്റം ഉൾക്കൊണ്ടിരിക്കുകയാണ്. അവിടെ സുരേഷ് ഗോപി വരുമ്പോൾ ഒരു ഒന്നേ മുക്കാൽ രണ്ട് ലക്ഷം വോട്ട് കൂടി അധികം സമാഹരിക്കുന്നത് വളരെ നിസ്സാരമായിരിക്കും എന്നാണ് ബി ജെ പി അണികൾ വിശ്വസിക്കുന്നത്. അതുതന്നെയാണ് ബി ജെ പിയുടെ കാൽക്കുലേഷൻ. ഈ കാൽക്കുലേഷനിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ബി ജെ പി അണികൾ ആവേശത്തേരിലാകുമ്പോൾ സുരേഷ് ഗോപി താമര വിരിയിക്കുന്നത് തൃശ്ശൂരും കൂടെ ആകുമ്പോൾ അവർ ഇപ്പോൾ ഉപയോഗിക്കുന്ന പദം, അവർ ഇപ്പോൾ ഉപയോഗിക്കുന്ന വളരെ ആർജവത്തോടുകൂടി ഉജ്ജ്വലമായി അവർ പറയുന്നത് അനന്തപത്മനാഭന്റെയും അയ്യന്റെയും വടക്കുംനാഥന്റെയും മണ്ണിൽ ഒരേ സമയം താമര വിജയിച്ച് ചരിത്രം സൃഷ്ടിക്കാനുള്ള നിയോഗമാണ് രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ്. ആ അങ്ങനെ തിരുവനന്തപുരത്തെയും പത്തനംതിട്ടയെയും തൃശ്ശൂരിനെയും ചേർത്ത് വെക്കുകയാണ്, പ്രതീക്ഷ വെക്കുകയാണ് ബി ജെ പി സംഘപരിവാർ അണികൾ. അനന്തപത്മനാഭന്റെ നാട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം, അയ്യന്റെ നാട് പത്തനംതിട്ട, അതോടൊപ്പം വടക്കുന്നാഥന്റെ നാട് അത് തൃശ്ശൂർ. അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നിൽക്കുന്ന പത്മനാഭന്റെ മണ്ണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് കുമ്മനം രാജശേഖരനും, അയ്യന്റെ മണ്ണ് ശബരിമലയുടെ നിലയുറപ്പിച്ചിരിക്കുന്ന മണ്ണ് പത്തനംതിട്ടയിൽ നിന്ന് കെ സുരേന്ദ്രനും, വടക്കുംനാഥന്റെ മണ്ണ് തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപിയാണെങ്കിൽ തീർച്ചയായിട്ടും മൂന്ന് മണ്ഡലങ്ങളിൽ താമര വിരിയിക്കാനുള്ള ആത്മവിശ്വാസവും ആർജവത്തിലും തുള്ളിച്ചാടുകയാണ് ബി ജെ പി അണികൾ. ബി ജെ പി അണികളുടെ ആവശ്യം തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കണമെന്ന്.